എന്തായാലും സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ രജിസ്റ്റർ ചെയ്തിരുന്ന വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. വാഹനം വിറ്റ ശേഷം രേഖകൾ കൈമാറിയിട്ടില്ലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റഡിയിലുള്ള വ്യക്തി നൽകിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള മൊഴി. ഇയാളുടെ മൊഴി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള രേഖകളും അതുപോലെ തന്നെ മൊബൈൽ വിശദാംശങ്ങളും എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനം നടന്ന കാറിന്റെ റൂട്ട് മാപ്പ് CCTV ദൃശ്യങ്ങൾ വഴി തയ്യാറാക്കുന്നുണ്ട്. കൂടാതെ ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഒപ്പം കേന്ദ്രമന്ത്രി അമിത്ഷാ സംഭവസ്ഥലം സന്ദർശിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ഭരണസിരാ കേന്ദ്രം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്നത്. അതിഭീകരമായിട്ടുള്ള സ്ഫോടനമാണ്. ഒപ്പം തന്നെ നമ്മുടെ പല ഇലക്ഷനുകളും അടുത്തു വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ചാനലിന്റെ അടിയിലൊക്കെ നോക്കുന്ന സമയത്ത് പല ആൾക്കാരുടെ സംശയങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം. ഈ സമയത്തും വർഗീയ വർത്തമാനമാണോടാ പറയുന്നത് എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നമുക്ക് അതിനിടയിൽ കാണാനുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിശബ്ദമായി ഇരിക്കുക എന്നുള്ളതാണ്. അന്വേഷണങ്ങളെല്ലാം നടക്കട്ടെ. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അതിന് കാര്യമാത്ര പ്രസക്തമായിട്ട് എല്ലാ രീതിയിലുള്ള അന്വേഷണങ്ങളും എല്ലാവരിൽ നിന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ചാനലുകളൊക്കെ കാണുന്ന സമയത്ത് എൻ്റെ മുമ്പിലേക്ക് എത്തിയത് നമ്മുടെ റിപ്പബ്ലിക് TV ചാനലായിരുന്നു. Republic TV channel ഈ ഒരു സമയത്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മളിപ്പോൾ ചുമ്മാ ഒന്ന് പരിശോധിക്കേണ്ടതാണ്.
Crime branch has cracked just yesterday, and we've been reporting, bringing you the
സുഹൃത്തുക്കളെ, ഇവരുടെ ഈ വാർത്തയുടെ ഇടയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വാഹനം തകർന്നു പോയത് i10 എന്ന് പറയുന്ന ഒരു വാഹനം എന്നാണ് അത്രേ ഇന്നിപ്പോ ബ്ലാസ്റ്റ് ചെയ്യപ്പെട്ടുള്ളത്. ആ ഒരു ബ്ലാസ്റ്റ് ചെയ്യപ്പെട്ട ആ വാഹനം ആരുടേതാണ് എന്ന് പറയുന്ന ഒരു വാർത്ത കൂടിയുണ്ട്.
With the registration plate HR26C7674. We are okay. We are waiting for confirmation, but this is information we have got. Okay, but this is the picture of Tariq standing next to HR26C7674. This is yet to be confirmed, like from the police, but this is a picture doing the rounds, and the individual is identified as Tariq. He's seen in this picture standing next to the car.
സുഹൃത്തുക്കളെ, എന്തായാലും ഇപ്പോൾ മനസ്സിലാവുന്നത് ഒരു വൈറ്റ് പെട്രോൾ CNG കാറാണ്. First owned was Muhammad Salman. Muhammad Salman എന്ന പേരുള്ള ഒരു മനുഷ്യന്റെ ആദ്യ ഓണറാണ് അദ്ദേഹം എന്ന് പറയുന്നു. അദ്ദേഹം അത് വിറ്റ കാറാണെന്ന് പറയുന്നു. എന്നാൽ ഓണർഷിപ്പ് മാറ്റിയിട്ടില്ല എന്ന് പറയുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ റിപ്പബ്ലിക് TV എന്ന് പറയുന്ന ഒരു TV കൂടി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കൺഫേംഡ് അല്ല, ഇതൊന്നും ഓക്കെ അല്ല. ഇതൊക്കെ ഇപ്പോൾ പോലീസ് ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കാണുന്ന ആ ചിത്രത്തിൽ കാണുന്ന ആളാണ് അതിന്റെ ഉടമസ്ഥ എന്ന രീതിയിൽ ഒരു മനുഷ്യ ചിത്രം കൂടി നമുക്ക് റിപ്പബ്ലിക് TV ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾക്ക് ആർക്കും ആ ഒരു സംഗതിയിലൊരു ഉറപ്പ് പറയുക എന്ന് പറഞ്ഞ രീതിയിലേക്ക് എത്തുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ നമുക്ക് ഒന്ന് റിലയബിളായിട്ട് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ചാനൽ അത് റിപ്പോർട്ടർ ചാനലാണ്.
പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഒപ്പം കേന്ദ്രമന്ത്രി അമിത്ഷാ സംഭവസ്ഥലം സന്ദർശിച്ചു. സമഗ്രമായ അന്വേഷണ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹി ഉൾപ്പെടെയുള്ള പ്രധാന സംസ്ഥാനങ്ങളടക്കം തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ തരത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, വൻ സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുത്തതിന് പിന്നാലെ ഭീകരരുമായി ബന്ധമുള്ള ഡോക്ടർമാർ അറസ്റ്റിലായിരുന്നു. പിടിയിലായ ഡോക്ടർമാർ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുമായി അടക്കം ബന്ധമുണ്ടുള്ള സൂചന ലഭിച്ചിരുന്നു. പിടിച്ചെടുത്തത് 360 കിലോ
സുഹൃത്തുക്കളെ, അങ്ങനെ അവരൊക്കെ പറയുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ത്യയിലാവട്ടെ ലോകത്ത് എവിടെയിലാവട്ടെ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ അത് നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ സ്ഫോടനം നടത്തിയത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾ പുറത്തു വരാറുണ്ട്. അത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതുവരെയായിട്ടും ഏത് തീവ്രവാദ സംഘടനയാണ് ഇത് നടത്തുന്നത് അല്ലെങ്കിൽ ഇത് ഞങ്ങളാ നടത്തിയതെന്നൊക്കെ പല ആൾക്കാരും ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ ഏറ്റെടുക്കാൻ ഇതുവരെയായിട്ട് ഒരാൾ എത്തിയിട്ടില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു വലിയ സ്ഫോടന ശേഖരം കണ്ടെത്തിയത്. ആ കണ്ടെത്തിയതിൽ അത് പല ഇസ്ലാമിക പേരുകളുള്ള പല സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടവരുടെ കയ്യിൽ നിന്നായിരുന്നു ആ ഒരു സ്ഫോടന ശേഖരം കണ്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആ വഴിക്കൊക്കെ ഇനിയിപ്പോ ഒരുപക്ഷെ അന്വേഷണം നടക്കേണ്ടി വരും എന്നുള്ളതാണ്.
അമോണിയം നൈട്രേറ്റ്, അതുപോലെ തന്നെ AK-47 തോക്കുകളും മറ്റ് ആയുധങ്ങളും എല്ലാം തന്നെ കണ്ടെത്തിയിരുന്നു. ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സംഘങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന കാര്യവും വിശദമായി പരിശോധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് രാജ്യ തലസ്ഥാനത്ത് ചെങ്കോട്ട പോലുള്ള ഒരു ഇടത്ത്, ഒരു ചെങ്കോട്ടയുടെ ഗേറ്റിൽ നിന്ന് മാറി ഒരു മെട്രോ സ്റ്റേഷനിൽ നിന്ന് മാറി ഒരു 150-200 മീറ്റർ അകലെയാണ് ഇതുമായി ബന്ധപ്പെട്ട സ്ഫോടനം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം. രാജ്യ തലസ്ഥാനത്ത് വലിയ തരത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട.
തീർച്ചയായിട്ടും ഇതിനെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. എന്തൊക്കെ ഈ സമയത്ത് മരിച്ചുപോയവർക്ക് നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുക എന്നല്ലാതെ, ഒപ്പം തന്നെ എന്തൊരു ഭീകരാന്ന് ആലോചിച്ച് നോക്കി, ഒന്നും അറിയാതെ പുറത്തിറങ്ങിയ ആളുകളാണ് അവരാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണോ മരിച്ചു പോയത്, അതോ ഇനിയിപ്പോൾ തീവ്രവാദികളായിട്ട് ഇത് ബ്ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഏതെങ്കിലും ആളുകളാണോ എന്നൊന്നും നമുക്കറിയില്ല. അതിനെ പറ്റിയുള്ള ഒരു വിവരം ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തൊക്കെയായാലും ഫേക്കായിട്ടുള്ള ന്യൂസുകൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ ചാനൽ കൂടി പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഫേക്കായിട്ടുള്ള പല ന്യൂസുകളും നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇന്ന ആളാണ്, ഇതാണ് സ്ഫോടനം നടത്തിയ ആളെ പ്രതിയുടെ ഫോട്ടോ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പല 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 ന്യൂസുകൾ വരും. ഞാനിങ്ങനെ പറയാൻ കാരണം അങ്ങനത്തെ ന്യൂസുകളൊക്കെ ചില ചാനലുകളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ എന്താ പറയുക കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ്. അതിലത്തെ ഒന്നാണ് നമ്മുടെ റിപ്പബ്ലിക് TV എന്ന് പറയുന്നത്.
आपके लोग हैं जो अंदर है, फिर भी जाने नहीं दिया। आपका जी क्या बोला? आपका बहन कहाँ है? उन्होंने
ഇത് റിപ്പബ്ലിക്കാണ്. ഈ റിപ്പബ്ലിക് ടിവിയുടെ പല പ്രചാരണങ്ങളും നമുക്കറിയാം, ഇവർ ആരോടൊപ്പം നിൽക്കുന്നു നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രചാരണങ്ങളൊന്നും നമ്മൾ നടത്താതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. നിങ്ങൾക്ക് വരുന്ന എന്ത് തരം news ആയിക്കൊള്ളട്ടെ, 2 തവണ 3 തവണ 4 തവണ ഒക്കെ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഷെയർ ചെയ്യാൻ പാടുകയുള്ളൂ. അല്ലെങ്കിൽ അത്തരം ന്യൂസുകളൊന്നും ഈ സമയത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്ന എന്ത് news ആയിക്കോട്ടെ അതാർക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കുന്നതും ഒരു നല്ല ഒരു രീതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു സുഹൃത്തുക്കളെ. ബൈ.